YNP ട്രസ്റ്റിന് കീഴിൽ വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച ഹാളുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 450 പേർക്ക് ഇരിക്കാവുന്ന AC hall, 140 പേർക്ക് ഇരിക്കാവുന്ന കസേരകളും മേശകളുമുള്ള ഡൈനിങ് ഹാൾ, നവീകരിച്ച വിശ്രമ മുറികൾ, പാചക ആവശ്യത്തിന് എല്ലാ സംവിധാനങ്ങളോടും കൂടിയ അടുക്കള, പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും പരിസ്ഥിതി സൗഹൃദ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ലഭ്യമാണ്. വിവാഹ ചടങ്ങുകൾക്കുള്ള പൂജാപാത്രങ്ങൾ, വിവാഹ ഹാളിലും ഡൈനിങ് ഹാളിലും ചടങ്ങ് കാണുന്നതിനുള്ള സ്ക്രീൻ സംവിധാനം, 75 കാറുകൾക്ക് പാർക്ക് ചെയ്യാവുന്ന സൗകര്യം, സ്റ്റാൻഡ് ബൈ ജനറേറ്റർ, താഴത്തെ നിലയിൽ AC ഇല്ലാത്ത സൗകര്യവും ലഭ്യമാണ്. അലങ്കാരം, ഫോട്ടോഗ്രാഫി, കാറ്ററിംഗ്, ശബ്ദ വെളിച്ച സംവിധാനം എന്നിവ ഉപഭോക്താവിന്റെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം.
മട്ടാഞ്ചേരി ഗുജറാത്തി വിദ്യാലയയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ പരിശീലനം സംഘടിപ്പിച്ചു.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയയിൽ ഫയർ ആൻഡ് സേഫ്റ്റി ക്ലാസ് എടുത്തു. സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ മനു എം, സന്ദീപ് മോഹൻ എന്നീ ഓഫീസർമാരാണ് കുട്ടികൾക്ക് പ്രാഥമിക അഗ്നിസുരക്ഷ, CPR, choking എന്നിവയെക്കുറിച്ച് അറിവുകൾ പകർന്നു കൊടുത്തത്.
അയാൾ ആദ്യം തന്നെ തൊണ്ടയിൽ പിടിക്കുക. ഇതുണ്ടോ, ഈ സാധനം പിടിക്കുന്നുണ്ടോ? ആ, ആദ്യം തന്നെ അയാൾ ഇങ്ങനെ തൊണ്ടയിൽ പിടിച്ചിട്ട് ശ്വാസം കിട്ടാതെ, സൗണ്ട് പുറത്തേക്ക് വരാതെ കിടന്ന് ബഹളം വയ്ക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് ഭക്ഷണം കഴിച്ചിട്ട് ശ്വാസം കിട്ടാതെ ചോക്കിംഗ് ഉണ്ടായതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അയാളെ പിടിച്ചു നിർത്തണം. ഇത് നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. സ്വന്തമായിട്ട് ചോക്കിംഗ് ഉണ്ടായാൽ കാര്യമില്ല. വേറൊരാൾക്ക് ചോക്കിംഗ് ഉണ്ടായാൽ നമ്മൾ അയാളെ രക്ഷിക്കുന്ന കാര്യമാണ്. അപ്പൊ നമ്മളിത് എല്ലാവരും പഠിച്ചിരിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ കൂട്ടുകാർ ഭക്ഷണം കഴിക്കുമ്പോഴും ഇങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ കൂട്ടുകാരെ രക്ഷിക്കണമെങ്കിൽ ഇതറിയണം. ഇവിടെ ശ്രദ്ധിച്ചേ, ഇവിടെ ശ്രദ്ധിച്ചേ. അപ്പൊ നമ്മള് അയാളെ പിടിച്ചു നിർത്തണം. പിടിച്ചു നിർത്തിയിട്ട് ഈ പിടി അവിടെ നിന്ന് പിടിക്കണം. നമ്മുടെ പുറകിൽ വന്നിട്ട് അയാളുടെ ബാക്കിൽ ഇങ്ങനെ ചേർന്ന്.
News bureau, Mattancherry.